അനിയുടെ കവിത മാഗസിനിൽ വന്നതോടെ അവന്റെ ഒരു ആരാധിക അവന്റെ കവിതയൊക്കെ വായിച്ച് അവനെ ഇഷ്ടപ്പെടുകയാണ്. ക്ലയൻസ് വരുന്ന ദിവസം നയന ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. മറ്റൊരു ഡിസൈനും വരച്ച് അബിയും ആദർശിന്റെ മുന്നിലേക്ക് വരികയാണ്. ഡിസൈൻസ് എല്ലാം റെഡിയാണോ എന്ന് ആദർശ് ചോദിച്ചപ്പോ അബി താൻ വരച്ചതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എടി നയനെ, നിന്നേക്കാൾ നല്ല ഡിസൈൻ വരച്ചത് ഈ ഞാനാണ് എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് നിൽക്കുകയാണ് അബി. അബി വരച്ച ഡിസൈൻസ് ആദർശിന് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ക്ലയൻസിന് ഈ ഡിസൈൻസ് എന്തായാലും ഇഷ്ടപ്പെടും, എനിക്ക് വിശ്വാസമുണ്ട് അബി എന്നൊക്കെ ആദർശ് പറഞ്ഞപ്പോ അബിക്കത് കേട്ട് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് നയന വരച്ച ഡിസൈൻ നോക്കി ആദർശ്, എന്താ ഈ കാണിച്ചു വച്ചിരിക്കുന്നേ? നയന വരച്ച ഡിസൈനൊന്നും ക്ലയൻസിന് ഇഷ്ടപ്പെടില്ല. അബി നീ നോക്കടാ ഇവള് വരച്ച ഡിസൈൻ എന്ന് പറഞ്ഞ് അത് അബിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അബി അത് നോക്കി എനിക്കും ഏട്ടത്തി വരച്ചതൊട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുകയാണ്. ശരി, ക്ലയൻസ് എല്ലാം വന്നിട്ടുണ്ട്, ഫസ്റ്റ് അബിയുടെ ഡിസൈൻ തന്നെ കൊണ്ട് കാണിക്കണം. നയന ഒരു മിനിറ്റ്, നിന്റെ ഡിസൈൻസും എടുത്ത് അവിടേക്ക് വന്നിട്ട് ക്ലയൻസിനെ ഇറിറ്റേറ്റ് ചെയ്യരുത്, മനസ്സിലായോ നിനക്ക് എന്നൊക്കെ പറയുകയാണ് ആദർശ്. മനസ്സിലായി ആദർശേട്ടാ, ഏട്ടൻ പറയുന്നതിനപ്പുറം ഞാനൊന്നും കാണിക്കില്ല എന്ന് പറഞ്ഞ് നയന പിന്നാലെ ചെല്ലുകയാണ്. ആദർശ് അഭി വരച്ച ഡിസൈൻസ് എല്ലാം ക്ലയൻസിന് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ ഡിസൈൻസ് ഒന്നും ഒട്ടും ഇംപ്രസീവായി തോന്നിയിട്ടില്ല, ഞങ്ങൾ ഉദ്ദേശിച്ചത് അട്രാക്റ്റീവായ സിമ്പിൾ ഡിസൈനാണ്, ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ക്ലയൻസ് അഭിപ്രായം പറയുകയാണ്. അത് കേട്ടയുടെ നയന, ഞാൻ വേണമെങ്കിൽ ഞാൻ വരച്ച ഡിസൈൻസ് ഒക്കെ കാണിക്കട്ടെ അങ്ങനെ ആദർശിനോട് ചോദിച്ചപ്പോ വേണ്ട വേണ്ട, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എന്നെ നീ നാണം കെടുത്തരുത് എന്നൊക്കെ പറയുകയാണ് ആദർശ്. ഓക്കെ ആദർശ്, നമുക്ക് നെക്സ്റ്റ് ടൈം മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ക്ലയൻസ് എഴുന്നേറ്റ് പോകുമ്പോ കുറച്ചപ്പുറത്ത് നയനയുടെ ഡിസൈൻസ് ഒക്കെ അവിടെ കൈ തട്ടി വീഴുകയാണ്. നയനെ, നീ എന്തിനാ ഇത് അവിടെ കൊണ്ടുവച്ചേ, എല്ലാം എടുത്തോണ്ട് പോ അങ്ങനെ ആദർശ് ആവശ്യപ്പെടുകയാണ്. പക്ഷേ അപ്പോഴേക്കും ക്ലയൻസ് എല്ലാവരും വന്ന് താഴെയുള്ള ഡിസൈൻസ് ഒക്കെ എടുത്ത് നോക്കുകയാണ്. എന്താ ആദർശ് ഇത്, ഈ ഡിസൈൻസ് ഒന്നും ഞങ്ങളെ കാണിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ക്ലയൻസ് വീണ്ടും ഇരിക്കുന്നുണ്ട്. നയന വന്ന് തന്റെ ഡിസൈൻസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. മേഡത്തിന്റെ ഡിസൈൻസ് ഒക്കെ വളരെ നല്ലതാണ്, ഞങ്ങൾ ആഗ്രഹിച്ചതും ഇതുപോലുള്ള ഡിസൈനാണ്, നമ്മുടെ കോൺട്രാക്റ്റ് ആദർശിന് തന്നെ കൊടുക്കാം എന്നൊക്കെ അവർ തീരുമാനിച്ചിട്ട് പോവുകയാണ്. അബി, നിന്റെ ഡിസൈൻ നല്ലതായിട്ട് കാര്യമൊന്നുമില്ല, അത് ക്ലയൻസിന് കൂടി ഇഷ്ടപ്പെടണം, ക്ലയൻസിന്റെ ഇഷ്ടം എന്താണെന്ന് നയനക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ ആദർശ് പറഞ്ഞപ്പോ അബി ദേഷ്യത്തില് അവിടെ നിറങ്ങിപ്പോവുകയാണ്. പവിത്ര വന്ന ആദർശിനോട്, സാറിനാദ്യം നയന മേഡത്തിന്റെ ഡിസൈൻസ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലല്ലോ, പക്ഷേ ക്ലയൻസിന് അത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അത് കേട്ട് നയന ആദർശിനെ നോക്കി കളിയാക്കി ചിരിക്കുകയാണ്. റൂമിലെത്തിയ അബി, എടി നയനെ, വീട്ടിലും ഓഫീസിലും നിന്റെ ഭരണം തന്നെ, ഞാനിത് അവസാനിപ്പിക്കുവടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പ്ലാൻ ചെയ്യുകയാണ്.